ഹായ്, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ ആരോഗ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിലാണെന്നുള്ളത്. പക്ഷേ അത് ചെറിയൊരു മാറ്റമുണ്ട്. നമ്മുടെ ആരോഗ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ തന്നെയാണ്. പക്ഷെ നമ്മൾ ആഹാരം സൂക്ഷിച്ച് വെക്കുന്ന എന്തിനാണോ അതിലും കൂടെ നമ്മുടെ ആരോഗ്യം വളരെയധികം ഡിപ്പെൻഡൻ്റ് ആണ്. ഞാൻ ഇന്ന് വീണ്ടും സംസാരിക്കുന്നത് പ്ലാസ്റ്റിക്കിനെ കുറിച്ചാണ്. ഈ ഒരു റിപ്പോർട്ട് നിങ്ങൾ കണ്ടു നോക്കുക.
Plastic is really harmful and it becomes more so when we heat it.
വർഷങ്ങളായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, പ്ലാസ്റ്റിക് നമ്മൾ ചൂടുള്ള ആഹാരങ്ങൾ സ്റ്റോർ ചെയ്യാനായിട്ട് പാടില്ല. എനിക്ക് തോന്നുന്നു 2018 മുതൽ തന്നെ ഞാനിത് കണ്ടിന്യൂസ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ധാരാളം ആളുകൾ ഇതിനെതിരെ നമ്മൾ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു മാറ്റം എന്തെങ്കിലും വരുമെന്നുള്ള പ്രതീക്ഷയെ തന്നെയാണ് നമ്മളത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പം ഇങ്ങനൊരു റിപ്പോർട്ട് കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു ഏരിയയിലെങ്കിലും കുറച്ച് ആളുകൾക്കെങ്കിലും അവയർനെസ് കിട്ടാനായിട്ട് ഇത് സഹായിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ ഞാനിന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും നമുക്ക് വരുന്ന അസുഖങ്ങൾ, ഇപ്പം എൻഡോക്രൈൻ പ്രോബ്ലം, തൈറോയ്ഡ് പ്രോബ്ലം, അതുപോലെ വന്ധ്യത, കുട്ടികൾക്കുണ്ടാകുന്ന ഓട്ടിസം, ഇതിനൊന്നും കാരണം തിരിച്ചറിയാനായിട്ട് കഴിയുന്നില്ല. കാരണം കുടുംബത്തിൽ ആർക്കും ഇല്ല, വേറെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല. പക്ഷെ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ എവിടെ നിന്നാണ് ഇത് വന്നത് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. നമ്മുടെ പ്രകൃതിയും അതുപോലെ നമ്മൾ കഴിക്കുന്ന ആഹാരവും വെള്ളവും വായു, ശ്വസിക്കുന്ന വായു, ഇത് അശുദ്ധമാണെങ്കിൽ നമുക്ക് അസുഖം വരാൻ വേറെ ഒരു മാർഗവും വേണ്ട. കാരണം ഈ നാല് സാധനം നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ആണ് നമ്മളിന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ഇത്തരത്തിൽ ചെയ്യുന്ന ഒരു മൂവ്മെൻ്റ് ആയിരിക്കും നാളെ ഒരു റെഗുലേഷനോ നിയമമോ ആയിട്ട് മാറാവുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ നമ്മൾ പലരും ഇഡ്ഡലിയൊക്കെ പാചകം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പാകം ചെയ്യുന്ന സമയത്ത് ഈ പ്ലാസ്റ്റിക് ഷീറ്റിൽ വെച്ചിട്ടാണ് വേവിക്കുന്നത്.
Question here is about the idli. We know, I mean, idli is a good food, healthy food. If you heat the plastic, it releases many, many chemicals.
അപ്പോൾ അതുപോലെ തന്നെ ഉപ്പേരി, അതുപോലെ പല സാധനങ്ങളും ഈ പ്ലാസ്റ്റിക് കവറുകളിലാണ്, ചൂട് കവറിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ചൂടായിട്ടുള്ള ആഹാരങ്ങൾ ഇത്തരത്തിലുള്ള കവറിലിട്ടാണ് പാർസലായിട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം സൗജന്യമായി കിട്ടുന്നതുകൊണ്ട് നമ്മളൊന്നും ചോദിക്കാറുമില്ല. നമ്മൾ വളരെ ഹാപ്പി ആയിട്ടിത് വാങ്ങിച്ചുകൊണ്ട് ഉപയോഗിക്കും. നമുക്ക് ഉടനെ തന്നെ ആരോഗ്യത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതുകൊണ്ട് നമ്മളൊന്നും അത് ആരോഗ്യത്തിന് പ്രശ്നമുണ്ടാക്കുമെന്ന് ചിന്തിക്കുന്ന പോലുമില്ല. ഇത് എങ്ങനെ ഇത് വിഷമാണെന്നറിയോ? ഈ മിക്ക ഈ പ്ലാസ്റ്റിക്കും ഉണ്ടാക്കിയിരിക്കുന്നത് പ്രോളി പ്രൊപ്പിലിൻ അല്ലെങ്കിൽ PVC, PET പോലുള്ള സാധനങ്ങളാണ്. ഇത് ചൂട് തട്ടുമ്പോൾ ഇതിൻ്റെ അകത്ത് ബിസ്ഫനോൾ എ എന്നുള്ള ഒരു വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സാധനമാണ് ഉണ്ടാകുന്നത്. ഇപ്പം BPA free ആണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പല ആളുകളും പറയാറുണ്ട്. BPA free ആണ് ഞാൻ പകരം BPS, bisphenol എസും BPF, bisphenol എഫും അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് വളരെ അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ഹോർമോൺ ഡിസ്റപ്ഷൻ ഉണ്ടാക്കും, നമ്മുടെ തൈറോയിഡിനുണ്ടാക്കുന്ന പ്രശ്നം ഉണ്ടാക്കും, ഇൻഫെർട്ടിലിറ്റി ഉണ്ടാകും, നമുക്ക് വന്ധ്യത ഉണ്ടാകും, കുട്ടികളുടെ മാനസിക ബുദ്ധിമുട്ടുണ്ടാകും, കരട്, കിഡ്നി, തൈറോയ്ഡ്, പിന്നെ ക്യാൻസർ വരെ ഉണ്ടാക്കും. പ്ലാസ്റ്റിക് കോട്ടറായിട്ടുള്ള പേപ്പർ കപ്പുണ്ട്, അതിലാണ് നമ്മൾ ചായ കുടിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുപോലെ തന്നെ ഈ മൈക്രോ പ്ലാസ്റ്റിക് എല്ലാം നമ്മുടെ ഈ ശരീരത്തിൽ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്ന ആഹാരങ്ങൾ, ഇപ്പം ലഞ്ച് ബോക്സ്, ഇതെല്ലാം ബിസ്ഫെനോൾ ഫ്രീ എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും, പക്ഷേ ബിസ്ഫെനോൾ എസ് അടങ്ങിയിട്ടുണ്ട്. ഓൺലൈനായിട്ട് നമ്മൾ കടയിൽ പോയി വാങ്ങിക്കുന്ന പാർസലുകളാണെങ്കിലും കറികളാണെങ്കിലും അവിയൽ കിട്ടുവാണെങ്കിലും സാമ്പാർ കിട്ടുവാണെങ്കിലും രസം കിട്ടുന്ന എല്ലാം ചൂടാണ്. അതെല്ലാം ഇട്ട് തരുന്ന ഒരു ചൂടായിട്ടുള്ള ആഹാരത്തിൽ, ചൂടായിട്ടുള്ള കവറിലാണ്. ഇതിനെക്കുറിച്ച് ധാരാളം പഠനങ്ങളുണ്ട്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ഒരു സ്റ്റഡി നടത്തി 2011-ൽ. അതിൽ ചൂടുവെള്ളം പ്ലാസ്റ്റിക് കപ്പിൽ സ്ഥിരമായിട്ട് കുടിച്ചവരുടെ മൂത്രത്തിൽ BPA കണ്ടെത്തി. ഓക്കെ, ഇനി അതുപോലെ എൻവയോൺമെന്റൽ health പെർസ്പെക്റ്റീവ് എന്ന് പറഞ്ഞൊരു ജേണലുണ്ട്. 2013-ന് BPA മാറ്റി BPS-ഉം BPF തുടങ്ങിയവർക്കും ഇതേപോലെയുള്ള അപകടം കാണിച്ചു. WHO report വന്നിട്ടുണ്ട് 2019-ൽ മൈക്രോ പ്ലാസ്റ്റിക് നമ്മൾ കഴിക്കുന്ന മിക്ക ആഹാരങ്ങളിലും ഈ പ്ലാസ്റ്റിക്കിൽ നിന്ന് ഇറങ്ങുന്നുള്ളത്. Journal of Clinical Endocrinology and Metabolism 2015-ൽ ഒരു പഠനം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പ്ലാസ്റ്റിക് കൂടിയ ഭക്ഷണം കഴിക്കുന്നവർക്ക് ഫെർട്ടിലിറ്റി ഇഷ്യൂ, വന്ധ്യത ഉണ്ടാവുന്നുള്ള പഠനങ്ങളുണ്ട്. നോക്കി എന്തുമാത്രം കാര്യങ്ങളാണ് നമ്മൾ അറിയാതെ പോകുന്നത്. അതുപോലെ തന്നെ ഈ ഗർഭിണികളായിട്ടുള്ള ആളുകൾ ഇങ്ങനെ പ്ലാസ്റ്റിക് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളിലാണ് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ഈ പ്ലാസൻ്റയിലൂടെ ഇത് കടന്ന് കുട്ടികളിലോട്ടെത്തും. ആ വയറ് കിടക്കുന്ന കുട്ടിയിലോട്ട് അതെത്തും. അത് കുട്ടിയിൽ ഭാവിയിൽ ബാധിക്കാം, കുട്ടിയുടെ വളർച്ചയെ ബാധിക്കാം. ADHD, autism, അതുപോലെ ശാരീരിക വളർച്ചയ്ക്കുള്ളാവുന്ന തടസ്സം, ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. നമുക്കറിയില്ല എന്താണ് കുട്ടിക്ക് സംഭവിക്കുന്നത്. നമ്മൾ ഇത്തരത്തിലുള്ള ആഹാരം കഴിക്കുന്നതുകൊണ്ടാണ്. നമുക്കെന്താണ് ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഇപ്പം വേവിക്കുന്ന സമയത്ത് നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റ് ഒഴിവാക്കുക. ഇനി അത്തരത്തിലുള്ള ഹോട്ടലുകൾ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ അത് നമ്മൾ നമ്മുടെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുക. അതുപോലെ ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് പാത്രത്തിലാണ് നമുക്ക് ഫുഡ് തരുന്നതെങ്കിൽ വേണ്ടാന്ന് പറയുക. സ്റ്റീൽ പ്ലേറ്റ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമുക്ക് വാഴയില ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ കറികളൊക്കെ നമുക്ക് ഭക്ഷണം നമ്മുടെ കടകളിൽ നിന്ന് തരുന്ന സമയത്ത് നമ്മൾ വേണ്ട എന്ന് പറയുക, അല്ലെങ്കിൽ നമ്മളൊരു പാത്രം കൊണ്ടുപോയാൽ നമുക്ക് അതിൻ്റെ അകത്ത് ആ കറികൾ വാങ്ങിച്ചു വെക്കാനായിട്ട് പറ്റും. ഇനി പ്ലാസ്റ്റിക് ടിഫിൻ ബോക്സ് പ്രത്യേകിച്ചും കുട്ടികളിൽ നമ്മൾ ചൂട് തട്ടാതിരിക്കാൻ നോക്കുക. നിങ്ങൾ വാങ്ങിക്കുന്നത് BPA free തന്നെ ആയിരിക്കണം. പിന്നെ പാർസൽ ഓർഡറുകൾ പോകുന്ന സമയത്ത് നമുക്ക് ബയോഡീഗ്രേഡബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ മൃദുലമായിട്ടുള്ള പ്രകൃതിദത്തമായിട്ടുള്ള പാക്കറ്റുകൾ ഇപ്പോൾ ഉണ്ട് പല കടകളിലും. അതിനെ പ്രിഫർ ചെയ്യുക. ഈ കപ്പുകൾ മാക്സിമം ഒഴിവാക്കുക. അതിന് പകരം നമ്മളൊരു കപ്പ് കൊണ്ടുപോകാം, സ്റ്റീൽ കപ്പ് കൊണ്ടുപോകാം, നമ്മുടെ കാറിലിടാം, അല്ലെങ്കിൽ നമ്മുടെ ബാഗിൽ ഇട്ട് വയ്ക്കാം, അല്ലെങ്കിൽ നമ്മൾ ഹോട്ടലിൽ പോയതിനു ശേഷം നമ്മുടെ ചായ നമുക്ക് ഗ്ലാസ്സിൽ തന്നാൽ മതി എന്ന് പറയുക. നമ്മൾ തന്നെ ഒരു മാറ്റത്തിന് തുടക്കമിടണം. ഇങ്ങനെ നമ്മൾ കോൺസ്റ്റൻ്റായിട്ട് ഇങ്ങനെ നമ്മൾ സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കെ സമൂഹത്തിലൊരു ചേഞ്ച് വന്നു തുടങ്ങും. കാരണം നാം ഇന്ന് ഭക്ഷണം എവിടെ കിട്ടുന്നു എന്നതല്ല ഇമ്പോർട്ടൻറ്റ്, ഭക്ഷണം നമ്മൾ എവിടെ സ്റ്റോർ ചെയ്ത് വെക്കുന്നു, അതുപോലെ എങ്ങനെ അത് ഒരുക്കുന്നു എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മൾ ഭക്ഷണത്തിൽ എണ്ണ കൂടുതലുണ്ടോ എന്നൊക്കെ അറിയാൻ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ സൗജന്യമായി കിട്ടുന്ന സാധനങ്ങളും ഇത്തരത്തിൽ കവറിലൊക്കെ തരുന്ന കാര്യങ്ങൾ വളരെ ഹാപ്പിയോടുകൂടി നമ്മൾ കുടുംബത്തിനോടൊപ്പം കഴിക്കും. കാരണം നമ്മുടെ ആരോഗ്യത്തിനെ അത് ബാധിക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇപ്പോൾ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷനും അതുപോലെ പബ്ലിക് കിച്ചനും ഇത് ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് നമ്മൾ അവയർനെസ് തുടങ്ങിക്കഴിഞ്ഞാൽ നാളെ അതൊരു റെഗുലേഷനായിട്ട് വരാം. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിങ്ങനെ മാക്സിമം സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു ചെറിയ ചേഞ്ച് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഒരു മാറ്റം നമ്മളിൽ നിന്ന് തന്നെ ആരംഭിക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യും? പ്ലാസ്റ്റിക് ഷീറ്റിൽ ഇനി ഇഡ്ഡലി വേവിക്കുന്നതല്ല. ഈ ചൂടുള്ള സാധനങ്ങളൊന്നും ഇതുപോലുള്ള സാധനങ്ങൾ കവറിലിടാതിരിക്കാൻ നോക്കുക. പ്ലാസ്റ്റിക് കപ്പിൽ ചായ കുടിക്കാതിരിക്കാൻ നോക്കുക. പ്ലാസ്റ്റിക് കപ്പിൽ ആഹാരം കഴിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. കുട്ടികൾക്ക് കൊടുക്കുന്ന ആഹാരം നമ്മൾ പ്ലാസ്റ്റിക് ആയിട്ടുള്ള ഒരു പാത്രത്തിൽ ഇട്ട് വെക്കാതിരിക്കാൻ നോക്കുക, ചൂടുള്ള ആഹാരം കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക് കുറച്ചുകൂടെ ചീപ്പാണ്, സൗജന്യമാണ്. പക്ഷെ അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് ഉണ്ടാക്കുന്ന ഒരു നഷ്ടമെന്ന് പറഞ്ഞത് വളരെ വിലപ്പെട്ടൊരു കാര്യമാണ്. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാതെ പോകരുത്. ഞാൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞൊരു കാര്യമാണ്. ഇന്ന് നിങ്ങൾ ഒഴിവാക്കിയ ആ പ്ലാസ്റ്റിക് ഷീറ്റ് നിങ്ങളുടെ കുട്ടിയുടെ ആരോഗ്യത്തിന് വേണ്ടി നിങ്ങൾ കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണെന്ന് കരുതുക. ഓക്കെ, നിങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്. ഇത് നിങ്ങൾ വളരെ കാര്യമായിട്ട് എടുക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്ക് കുടിക്കാനൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ഈ ഗ്ലാസ് ബോട്ടിൽസൊക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ മാക്സിമം പ്ലാസ്റ്റിക് ഒഴിവാക്കാൻ പറ്റുന്നത്രയും ഒഴിവാക്കുക. ചൂട് തട്ടാതിരിക്കാൻ ഏറ്റവും കാര്യമായിട്ട് നോക്കുക. കാരണം അത്ര പ്രയാസമാണ് പ്ലാസ്റ്റിക് ഇല്ലാതെ ജീവിക്കാനായിട്ട്. പക്ഷേ നമ്മുടെ ചൂടാഹാരങ്ങൾ പ്ലാസ്റ്റിക് പാത്രത്തിൽ വെക്കില്ല എന്നുള്ളൊരു ദൃഢനിശ്ചയം എടുക്കുക. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയത് കൊണ്ടാണ് വീണ്ടും ഞാൻ ഈ ഒരു ടോപ്പിക് എടുത്തത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.